ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ സിനിമയ്ക്ക് പോവാണ്. അപ്പോൾ അജുവിൻ്റെ ഫ്രണ്ട്സ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരാൾ ഇവിടെ വരാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ബാക്കി എല്ലാവരും തിയേറ്ററിൽ വരും.
മാറ്റി.
ഹായ് പറ.
Hi guys.
അയ്യോ, ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്. ലൈറ്റ് ഇവിടെ ഇല്ലേ?
ഇതിന്റെ അടിയിലെന്തോടാ മിന്നുന്നടാ? അമ്മ കാണുന്നടാ.
ഹായ് പറ, ഹായ് പറ.
ഹലോ ഗായ്സ്, നമ്മളിതാ പടത്തിന് പോകാൻ പോവാണ് ഗായ്സ്.
നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് അഞ്ചിലെ അർച്ചന തിയേറ്ററിലോട്ടായിരുന്നു. അങ്ങനെ നമ്മൾ തിയേറ്ററിലെത്തി. അപ്പോഴത്തേനും നമ്മൾ ചെന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും അവരും വന്നിട്ടുണ്ടായിരുന്നു എല്ലാവരും.
ഹായ് പറ.
നമ്മൾ ടയർ പഞ്ചറായി വെട്ട്.
ഇവൻ വരിയുടെ യൂട്യൂബിൽ
ആ ഇത് യൂട്യൂബില്
ഒന്നാലോചിച്ച് നോക്ക്. ആ
വണ്ടി ഹാൻഡ് ബ്രേക്കിലാണാ?
പിന്നെ അനങ്ങുന്ന വണ്ടി അനങ്ങുന്നുണ്ട്.
സുഹൃത്ത് ഇറങ്ങില്ലേ, സുഹൃത്ത് ഇറങ്ങില്ലേ? വേണ്ട, കമ്പനി നാളെ വിളിച്ച് ടയർ കട്ട് ചെയ്യാന്ന്.
മൂപ്പ വണ്ടി പൊങ്ങി.
ഊരെ നീ ലൂസേ പുത്ത സ്ക്രൂ.
ഒരു സ്കൂട്ടറും കിട്ടി. നീ എന്തിനു വേണം? എന്നാ ഇത് പിടി,
ഇതിനെന്ത് ചെയ്യും?
അതെനിക്ക് പൊട്ടാ ഇങ്ങോട്ട് കേട്ടില്ല.
ഇത് പിടി, അതെടുത്ത് കേട്ടിട്ട് ആറ്
അത് ഇന്നോ വെക്കാൻ പറ്റില്ല. ആ കിട്ടി കിട്ടി, ഹോൾ കിട്ടി. എവിടെ റോള് വാരിടാ പട്ടി.
ഞാണ്ട് ഇവിടെ കിടക്കുന്ന എല്ലായിടത്തും അതിനകത്തോട്ട് പറക്കിയിട്. വെട്ടമില്ല.
എന്നാ വെട്ടം അടിച്ചോട്.
മുറുക്ക മുറുക്ക, ഇത് വെക്കട്ടോ ആദ്യമേ.
ഒരു മണിയായിരുന്നു.
വെച്ച് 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 നിങ്ങളെ മുറുക്കിയോ?
ഓഹോ, ഇല്ലടാ, തറ എടുക്കത്തില്ല.
ഇത് തറ മുട്ടിയാലേ മുറുക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഇത് കറങ്ങും, അല്ലെങ്കിൽ ഗിയർ ഇട്ട് വെക്കണോ ഞാൻ.
ഇത് ഫുൾ ലോക്ക്.
നമ്മൾ കാണാൻ പോയ പടം വിലായത്ത് ബുദ്ധ ആയിരുന്നു. അതൊക്കെ കണ്ടിറങ്ങിയപ്പോൾ തന്നെ നമുക്ക് വണ്ടി പണി തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നേരെ വണ്ടിയിൽ ടയറൊക്കെ മാറ്റിയിട്ട് നമുക്ക് കാപ്പി കുടിക്കാനുള്ളൊരു മൈൻഡ് വന്നു വെച്ചാൽ ഒരു മണിയായപ്പോഴത്തേന് വിശക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ അഞ്ചിൽ പോയി, അഞ്ചിൽ തുറന്നിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ ആയൂർ പോയി, ആയൂർ എല്ലാ കടകളും അടച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ പോയത് തിരുവനന്തപുരത്താണ്. എന്താ അല്ലേ, ഒരു മൂവിക്ക് പോയിട്ട് പിന്നെ പൊങ്ങുന്നത് തിരുവനന്തപുരത്ത്, അഞ്ചിൽ നിന്ന് പിന്നെ പൊങ്ങുന്നത് പിന്നെ തിരുവനന്തപുരത്തായിരുന്നു നമ്മൾ.
തട്ടാൻ വേണ്ടി ഒരു വസ്തു കൊടുത്ത് അത് സുൽത്താന്റെ നമ്മളവിടെ
അവൻ പോയി, അവൻ പോയി.
വെള്ളം വേണം, തണുക്കാത്തല്ലേ?
അങ്ങനെ നമ്മൾ കഴിച്ചത് ബിരിയാണി ആയിരുന്നു. ബിരിയാണിയും പൊറോട്ടയും എല്ലാം മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ കഴിച്ചത് ബിരിയാണി ആയിരുന്നു ഞാൻ കഴിച്ചത്. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വണ്ടി എടുത്തുകൊണ്ട് വീട്ടിലോട്ട് വരികയാണ്. നാലമ്പതായിട്ടുണ്ടായിരുന്നു. അങ്ങോട്ട് പോയപ്പോൾ എല്ലാം ഓണായിരുന്നു. തിരിച്ച് വന്നപ്പോൾ എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അജു മാത്രം വണ്ടി ഓട്ടിക്കുമായിരുന്നു ഇരുന്ന്.
Bye bye guys.
ഇത് എന്ത് ഇങ്ങോട്ട് പോയി കാലൊക്കെ ഇനി അക്ഷരണ്ണൊക്കെ ഉറക്കം എണീച്ച് വീട്ടിൽ പോന്ന് കായ്.
സമയം കണ്ടോ? സമയം
പോന്ന് പോന്ന്
സമയം
Okay okay, bye.
ഞാൻ വരുവാണെങ്കിൽ വിളിക്കാം, രാവിലെ എന്നെ വിളിക്കരുത്. ഒരിക്കലും നോക്കണ്ട, പന്ത്രണ്ട് മണിക്കെല്ലാം
രാവിലെ വിളിച്ചോളത്ത് എല്ലാരും. ഞാൻ ഞാൻ എപ്പോ എണീക്കുന്നു അപ്പൊ ഞാൻ എല്ലാരും വിളിക്കാം കേട്ടാ.
അങ്ങനെ പിന്നെ നമ്മൾ അവരെ നമ്മൾ നിലമേൽ ഇറക്കിയിട്ടുണ്ടായിരുന്നു. വണ്ടി പിന്നെ നിലമേൽ കൊണ്ടിട്ടിട്ടാണ് അവർ വന്നിട്ടുണ്ടായിരുന്നത്. അവരെ അങ്ങനെ നിലമേൽ ഇറക്കി വിട്ടിട്ട് നമ്മൾ മൂപ്പനെ കരുകോണും ഇറക്കി. തന്നെ സമയം അഞ്ചര ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വീട്ടിൽ വന്ന് കിടന്നുറങ്ങി.